ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വളരെ നിർണായകമായ സാഹചര്യമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ശത്രുരാജ്യമായ ചൈനയും പാകിസ്ഥാനും വ്യോമശേഷി എന്നത് അടുത്ത ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. ചൈനയ്ക്ക് J-20 പോർ വിമാനവും പാകിസ്ഥാന് F-16 പോർ വിമാനങ്ങളും നിലവിലുണ്ട്. ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന പ്രധാന പോർ വിമാനമായ Mirage-2000 ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളുമായി ഇപ്പോൾ ഏറ്റുമുട്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഇന്ത്യൻ പോർ വിമാനമായ Mirage-2000 ഒരു മോശം യുദ്ധവിമാനമാണെന്നല്ല പറയുന്നത്. Mirage-2000 എന്നത് ദീർഘദൂര ആക്രമണശേഷിയുള്ള പോർവിമാനമാണ്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, 1999 കാർഗിൽ യുദ്ധത്തിലും 2019 ബാലാക്കോട്ട് വ്യോമാക്രമണത്തിലും ഇന്ത്യയുടെ യുദ്ധശേഷി തെളിയിച്ച പോർവിമാനമാണ് Mirage-2000 എന്നത്. 2040 വരെ ഈ പോർവിമാനങ്ങൾ ഇനി ഇന്ത്യയുടെ വ്യോമമേഖലയിൽ കരുത്തുകൂട്ടും. പോരാത്തതിന് 2015 പോർവിമാനത്തിലെ റഡാറുകൾ, ഇലക്ട്രോണിക് വാർഫെയറുകൾ അടക്കം ആധുനികവൽക്കരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ Mirage-2000 നേരിടുന്ന പ്രധാന പ്രശ്നമെന്നത് കാലഹരണപ്പെട്ട മിസൈൽ സിസ്റ്റമാണ്. ഫ്രഞ്ച് കമ്പനിയായ ദാസാൾട്ട് ഏവിയേഷൻ്റെ MBDA MICA missile സിസ്റ്റമാണ് ഉപയോഗിച്ചു വരുന്നത്. ഇപ്പോൾ നിലവിലെ ഇന്ത്യക്ക് എതിരെ നിൽക്കുന്ന രാജ്യങ്ങളുടെ മിസൈൽ സിസ്റ്റം മികച്ചതും അപ്ഗ്രേഡ് ചെയ്തതുമാണ്. Mirage-2000 പോർവിമാനത്തിൻ്റെ മിസൈൽ ദൂരം എന്നത് വെറും 60 മുതൽ 80 കിലോമീറ്റർ വരെയാണ്. ഇനി മിസൈൽ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിലുള്ള അപകടം മനസ്സിലാക്കാൻ ചൈന പാകിസ്ഥാൻ്റെ പോർവിമാനത്തെയും മിസൈൽ സിസ്റ്റത്തെയും തന്നെ നമുക്കൊന്ന് എടുത്ത് പരിശോധിക്കാം. ചൈനയുടെ 5th generation J-20 stealth വിമാനത്തിൻ്റെ മിസൈൽ എന്നത് PL-15 missile system ഉപയോഗിച്ച് ചൈനക്ക് 200 കിലോമീറ്റർ ദീർഘദൂര പരിധി ഭേദിക്കാവുന്നതാണ്. പാകിസ്ഥാൻ്റെ ആവട്ടെ അമേരിക്കൻ നിർമ്മിത F-16 പോർ വിമാനങ്ങൾ AIM-120 advanced medium range air to air missile ഉപയോഗിച്ച് അനായാസമായി 100 മുതൽ 120 കിലോമീറ്റർ ദീർഘദൂര പരിധി ഭേദിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ Mirage-2000 missile system upgrade ചെയ്യേണ്ടത് ഇന്ത്യക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ കയ്യിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഫ്യൂച്ചർ പോർവിമാനങ്ങളാണ് തേജസ് MK2 ഉൾപ്പെടെയുള്ള പോർവിമാനങ്ങൾ. നിർമ്മാണത്തിലെടുക്കുന്ന കാലതാമസം മൂലം ഇന്ത്യ ഫ്രഞ്ച് കമ്പനിയുടെ Mirage-2000 പോർവിമാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. ദീർഘദൂര വ്യോമാക്രമണ പോർവിമാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യവുമുണ്ട്. എന്നാൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം ദാസാൾട്ട് ഏവിയേഷൻ്റെ Mirage-2000 missile upgrade ചെയ്യുക എന്നത് ഒരു യൂണിറ്റിന് 6 മുതൽ 8 കോടിയോളം രൂപയാണ് ഇന്ത്യ കൊടുക്കേണ്ടത്. ഇന്ത്യ കൊടുത്ത് വാങ്ങിയാലും ഇനിയും ഇന്ത്യ ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതിനായി ഫ്രഞ്ച് കമ്പനിയെ ആശ്രയിക്കേണ്ടി വരും. വിദേശ രാജ്യങ്ങളുടെ മേലുള്ള ആശ്രയത്വം കുറയ്ക്കാനും ചെലവ് കുറയ്ക്കാനുമായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്തിരുന്ന മിസൈൽ സിസ്റ്റമാണ് ASTRA MK1 missile system.
ഈ സംവിധാനത്തിൻ്റെ പ്രത്യേകത എന്നത് beyond visual range air to air missile എന്ന വിഭാഗത്തിൽ വരുന്ന മിസൈലാണ്. എന്ന് വെച്ചാൽ പൈലറ്റിൻ്റെ കണ്ണിൽപ്പെടാത്ത ശത്രുക്കളുടെ പോർവിമാനങ്ങളെ അടിച്ചു വീഴ്ത്താനുള്ള ശേഷി ASTRA MK1-നുണ്ട്. 4.5 മാക്ക് വേഗത്തിൽ സഞ്ചരിച്ച് 90 മുതൽ 110 കിലോമീറ്റർ ദൂരത്തിൽ ഇവയ്ക്ക് മിസൈൽ വിടാൻ പറ്റാവുന്നതാണ്. റഷ്യയുടെ സുഖോയ് 30 MK1 പോർവിമാനത്തിലും ഇന്ത്യയുടെ തേജസ് പോർവിമാനത്തിലും ASTRA MK1 integrate ചെയ്തിരുന്നു. ഒട്ടനവധി പരീക്ഷണത്തിൽ വിജയം കാണുകയും വിശ്വാസ്യത സ്ഥിരീകരിച്ചതുമാണ്. ഇപ്പോൾ നിലവിലെ ദാസാൾട്ട് ഏവിയേഷൻ്റെ Mirage-2000-ൽ ASTRA MK1 missiles integrate ചെയ്യാൻ സാങ്കേതികമായി പറ്റാവുന്നതാണ്. അതേപോലെ തന്നെ ഫ്രാൻസിൻ്റെ തെയിൽസ് RDY-2 radar സിസ്റ്റത്തിലും ഇന്ത്യയുടെ ആസ്ട്ര മിസൈൽ ഉപയോഗിക്കുക വഴി 150 കിലോമീറ്റർ ഡിറ്റക്ഷൻ റേഞ്ചും കിട്ടാവുന്നതാണ്. പിന്നെ സാമ്പത്തികമായി ഇന്ത്യയുടെ ആസ്ട്ര മിസൈലുകൾക്ക് വെറും 1 കോടി മുതൽ 3 കോടി വരെയാണ് ഇന്ത്യക്ക് ചെലവുള്ളത്. അതായത് ഫോറിൻ മിസൈൽസ് വാങ്ങുന്നതിനേക്കാളും ചെലവ് കുറവ് എന്നുള്ളതാണ് മേന്മ. എന്നാൽ നിലവിലെ പ്രശ്നമെന്നത് ഫ്രഞ്ച് നിർമ്മാണ കമ്പനിയായ ദാസാൾട്ട് ഏവിയേഷൻ അത്തരം ഇൻ്റഗ്രേഷന് ഇന്ത്യയോട് താല്പര്യം കാണിക്കുന്നില്ല. അവരുടെ തന്നെ മിക്ക ന്യൂ ജനറേഷൻ മിസൈൽസ് ഉപയോഗിക്കാനാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായ ചൈന, പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ അവരുടെ യുദ്ധപ്രതിരോധ മേഖല അടുത്ത ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഇന്ത്യക്ക് Mirage-2000 ദീർഘദൂര ആക്രമണശേഷിയുള്ള പോർവിമാനങ്ങളുടെ ആവശ്യം നിർണായകമാം വിധത്തിൽ ഉയർന്നു വരുന്നു. എന്നാൽ ASTRA MK1 പോലുള്ള ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിസൈലുകൾ നിർമ്മിച്ചെടുക്കുകയും സാമ്പത്തികമായി ചെലവ് കുറച്ചുകൊണ്ട് ഇന്ത്യൻ പ്രതിരോധ മേഖലയെ അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ സാധ്യവുമാണ്.